ശാസ്ത ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, ഇരുപത്തിനാല് മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. ശാസ്ത Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone eight five four seven zero two four two double two.
വടക്കാഞ്ചേരിയിൽ പ്രവർത്തിച്ചു വരുന്ന ഗവൺമെന്റ് ഫാഷൻ ഡിസൈനിങ് സ്കൂളിന് വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളിയുടെ വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച രണ്ട് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വെച്ചിട്ടുള്ളത്. അതിന് മുകളിലാണ് ഒന്നര കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ ഫാഷൻ ഡിസൈനിങ്ങിന്റെ നല്ല സൗകര്യപ്രദമായ ഒരു സ്കൂൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ പുതിയ കെട്ടിടം ഇവിടെ നിർമ്മിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒന്നരയും അരയും രണ്ട് കോടി രൂപയുടെ ആ, പ്രൊജക്റ്റാണ് രണ്ട് ഘട്ടങ്ങളിലായി ഇവിടെ നടപ്പിലാക്കുന്നത്. അതിന്റെ ശിലാസ്ഥാപനം, നിർമ്മാണോദ്ഘാടനമാണ് ഇരുപത്തിയേഴാം തീയതി മൂന്ന് മണിക്ക് ഇവിടെ വെച്ച് നിർവഹിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള ഒരു ഉന്നത വിദ്യാഭ്യാസ ആ, ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിലുള്ള നമ്മുടെ ഫാഷൻ ഡിസൈനിങ് സ്കൂള്, അതിന്റെ വിപുലീകരണം, ഈ സംവിധാനവും മറ്റുള്ള സാങ്കേതിക വിദ്യ പോലെ തന്നെ ഉയർന്ന നിലവാരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നൂറിന് താഴെ വിദ്യാർത്ഥികൾ ഇവിടെ വിദ്യാഭ്യസിക്കുന്നുണ്ട്. പ്രത്യേകമായിട്ടുള്ള കോഴ്സിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഫാഷൻ ഡിസൈനിങ്
നഗരസഭ vice chairperson Sheela Mohanan, school superintendent Jayaprasad, P W D A X E Santo, P T A vice president Abdul Gafoor തുടങ്ങിയവർ സംസാരിച്ചു. അമ്പത്തിയൊന്ന് അംഗ കമ്മിറ്റിയുടെ chairman P N Surendran, convener, school superintendent എന്നിവരെയും തെരഞ്ഞെടുത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.